കോഴിക്കോട് ബീച്ചിൽ ഫുഡ് സ്ട്രീറ്റ് ആരംഭിച്ചതോടെ പഴകിയതും ദ്രവിച്ചു തുടങ്ങിയതുമായ ഉന്തുവണ്ടികൾ കോന്നാട് ബീച്ചിൽ സ്ഥാനം പിടിക്കുന്നു. 90 ഉന്തുവണ്ടികൾക്കാണ് ബീച്ചിൽ അനുമതിയുള്ളത്. അതേസമയം നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ രജിസ്റ്റർ ചെയ്യാത്ത ഉന്തുവണ്ടികൾ അനുവദിക്കേണ്ടെന്ന നിലപാടിലാണ് കോർപ്പറേഷൻ.
കോഴിക്കോട് ബീച്ചിൽ ഫുഡ് സ്ട്രീറ്റ് ഉദ്ഘാടനം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ കോന്നാട് ബീച്ചിൽ പഴയ ഉന്തുവണ്ടികൾ കൂട്ടത്തോടെ എത്തിച്ചേർന്നു. ഫുഡ് സ്ട്രീറ്റിന്റെ ഭാഗമായി കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഉന്തുവണ്ടികളാണ് കോന്നാട് ബീച്ചിലേക്ക് തള്ളിയത്. അതേസമയം കോന്നാട് ബീച്ചിന്റെ സൗന്ദര്യം നശിപ്പിക്കാൻ ഇതിടയാക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രതിഷേധവും ശക്തമായി. രാത്രികാലങ്ങളിൽ ഉന്തുവണ്ടികൾക്ക് മറവിൽ സാമൂഹിക വിരുദ്ധർ കോന്നാട് ബീച്ച് കൈയടക്കുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായതോടെ കോർപ്പറേഷൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്.
ഇത് ഇന്നിപ്പം നാട്ടുകാരുടെ ശക്തമായ എതിർപ്പ് കാരണം അവിടുന്ന് വന്ന ഏകദേശം, അതായത് കണ്ടം ചെയ്യാനായിരുന്നു അവരുടെ തീരുമാനം. കാരണം അവിടെ പുതിയ വണ്ടികൾ വന്നതിന് ശേഷം ആ വണ്ടികൾ പിന്നെ പകുതിയിലേറെ ഇവിടെ എത്തിപ്പോയി. അപ്പോൾ ഈ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം കാരണം മൊത്തം വണ്ടികൾ ഇന്നിപ്പോൾ ഒരു 5 വണ്ടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ നമുക്ക് തന്ന നിർദ്ദേശം, ബാക്കി ഒരു 2-3 ദിവസം കൊണ്ട് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് ലൈസൻസ് ഇല്ലാത്ത മുഴുവൻ വണ്ടികളും ഇവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. നമുക്കൊരു വിരോധമില്ല. കാരണം ഈ നാട്ടിലുള്ള അസുഖം ബാധിച്ചതോ സുഖമില്ലാത്തോ ഉപജീവന മാർഗ്ഗമുള്ളവർ ഇവിടെ കച്ചവടം ചെയ്തോട്ടെ, അത് ഈ നാട്ടിലുള്ളവരായിരിക്കണം. അല്ലാതെ അവിടെയും വണ്ടിയുണ്ട് ഇവിടെയും വണ്ടിയുണ്ടെന്നാണ് നാട്ടുകാരുടെ ശക്തമായ എതിർപ്പ്. അത് സ്വസ്ഥമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു അന്തരീക്ഷം പിന്നെ കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്.
ഫുഡ് സ്ട്രീറ്റ് പരിസരത്ത് പഴയ ഉന്തുവണ്ടികൾ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന നിലപാടിലാണ് കോർപ്പറേഷൻ. അതേസമയം ഒരേ ലൈസൻസിന്റെ മറവിൽ രണ്ട് വണ്ടികളിടാനുള്ള കച്ചവടക്കാരുടെ ശ്രമം തടയുമെന്ന നിലപാടിലാണ് നാട്ടുകാർ. MM Ragesh, Amrita News, Kozhikode.